ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആയിട്ട് വീഡിയോസുകളൊന്നും എടുക്കാൻ പറ്റുന്നില്ല, അതാണ് കുറച്ചൊക്കെ ഡിലേ വരുന്നത് കേട്ടോ വീഡിയോസ് ഇടാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ പണിത്തിരക്കായ കാരണം ഞാൻ തന്നെ കിടന്ന് ഓടണം, അപ്പോൾ എല്ലാത്തിനും കൂടിയിട്ട് സമയം കിട്ടാറില്ല, അതാണ് സത്യാവസ്ഥ. അങ്ങനെ തേപ്പ് പകുതി മുക്കാൽ ഭാഗമായിട്ട് അങ്ങനെ ഉണ്ട് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അടുത്തത് എന്നുള്ളത് ഡ്രസ് വർക്കാണല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പരിപാടിയിലാണിപ്പോൾ. അപ്പോൾ ഓട് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് കഴുകി ഇവിടേക്ക് അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. കുറേശ്ശായിട്ട് ഞാൻ പെയിൻറ്റ് വാങ്ങിയിട്ട് ഓട്ടിലടിക്കുകയാണ്, ഞാനും അനുവും ഉണ്ട് കൂടെ. ഇപ്പം ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ പെയിൻ്റ് അടിക്കാൻ നിൽക്കണത് കേട്ടോ. ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻ്റ് അടിക്കാൻ അറിയാം കുറച്ചൊക്കെ. അപ്പോൾ ഞാൻ ഇതിനായിട്ട് നിൽക്കണത് ഇപ്പോൾ കുറച്ച് ആദ്യമായിട്ടാണ്. ഇപ്പോൾ കുറച്ച് രണ്ട് ദിവസത്തെ പണി ഉണ്ടായിരുന്നു, കൂലിക്ക് ആളിനെ വിളിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. പക്ഷേ അവർക്കൊന്നും ഇപ്പം നേരമില്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ നിന്ന് അടിക്കേണ്ടി വന്നു ഇപ്പോൾ ലാസ്റ്റ്. അപ്പം അങ്ങനെ ഇപ്പോൾ എൻ്റെ അടുത്ത് കഴിയുന്നത് എത്രത്തോളം അടിക്കാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. ഇപ്പം രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഡ്രസ് വർക്കിൻ്റെ ആൾക്കാർ വരുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനും ഇപ്പോൾ ഓട് പെയിൻ്റ് അടിച്ച് കഴിയണമല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് പറ്റാവുന്ന അത്രത്തോളം ഞാൻ അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിന്നത്. പക്ഷെ തുടങ്ങി കഴിഞ്ഞപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ ഏകദേശം വയ്യാണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് പണിക്കാരുണ്ട് കേട്ടോ തേപ്പിൻ്റെ. അപ്പം അവരിൻ്റെ ഇപ്പം ഇന്നത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയുടെ പുറം ഭാഗമാണ് തേക്കണത്. അടുക്കളയുടെ ഉള്ളൊന്നും ചെയ്തിട്ടില്ല, ബാക്കിയുള്ളവിടെയൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആകെ കച്ചറായിട്ടാണ് വീട് കിടക്കണത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ ഡ്രസ് വർക്ക് കഴിഞ്ഞിട്ട് വേണം ഒന്ന് വൈറ്റ് വാഷ് അടിക്കാൻ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കറണ്ടിന് കൊടുക്കുകയുള്ളൂ. സ്വിച്ച് ബോ ബോർഡൊക്കെ ഫിറ്റ് ചെയ്യണമല്ലോ, സ്വിച്ചുകളൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം കറണ്ടിന് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതവർക്ക് ചായ കൊണ്ടുവയ്ക്കാൻ വേണ്ടി ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോഴത്തെ പണികളുടെ ഒരു പോക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോസുകളൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞാനെനിക്ക് കൂടുതലായിട്ടും സമയം കിട്ടാറില്ല വീഡിയോസുകളൊന്നും എടുക്കാൻ, ഞാൻ തന്നെ കിടന്ന് ഓടണം എല്ലാത്തിനും. അപ്പം അതുകൊണ്ടാണ്. പിന്നെ മെയിനായിട്ട് ഈ വീട്ടുപണിയുടെ കണ്ടൻറ്റാണെന്ന് പറയരുത് കേട്ടോ. കാരണം നമുക്കിപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന കാരണമാണ് വീഡിയോസ് മെയിനായിട്ട് ഇത് തന്നെ ഒരു കണ്ടൻറ്റായിട്ട് ഇടുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ തന്നെ പെയിൻ്റൊക്കെ അടിക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ കൂലിയൊക്കെ ലാഭിക്കാൻ പറ്റും. പിന്നെ അതേപോലെ പഴയ ഓടായ കാരണം അതിലും കുറച്ച് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മൊത്തത്തിലിപ്പോൾ ഒരു ബഡ്ജറ്റബിൾ നോക്കിയിട്ടാണ് നമ്മൾ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം ഓടിന് തന്നെ അത്യാവശ്യം പൈസ ആവുന്നത് കൊണ്ടാണ് നമ്മൾ സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ട് ഓടിൽ പെയിൻ്റ് അടിക്കുക എന്നുള്ളൊരു ഐഡിയ മുന്നോട്ട് വെച്ചത്.
അപ്പം അത് ഒരു കണക്കിന് നിങ്ങൾക്കൊക്കെ ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. കൂടുതലായിട്ട് ബഡ്ജറ്റബിൾ നോക്കിയിട്ട് വീട് പണിയുന്ന ആൾക്കാർക്ക്. പിന്നെ ഡ്രസ് വർക്കിന് കുറച്ച് പൈസ ഇതാവും, എന്നാലും നമ്മൾ കുറച്ച് വർഷത്തിന് അവിടേക്ക് നോക്കേണ്ടി വരില്ല. കാരണം വാർക്കാനൊക്കെ നല്ല പൈസ ആവില്ലേ. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അതാ തേപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ബാക്കിൽ. ഇനിയിപ്പോൾ നമ്മുടെ അടുക്കളയുടെ ഉള്ളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ സൈഡൊന്ന് തേക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ തേപ്പിൻ്റെ പണി അങ്ങോട്ട് ഫിനിഷാവും. അപ്പോൾ ഇതുവരെയാണ് ഇപ്പോഴത്തെ വീട് പണിയുടെ അവസ്ഥ. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോസുകളൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.